സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം, ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വലിയ ഒരു സ്വാഗതം. ദുഃഖങ്ങൾ ഏറെ നൽകുന്നുവോ ഭഗവാൻ? ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവുകയാണോ? പൊതുവെ ശ്രീകൃഷ്ണ ഭക്തരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, അല്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ഒരു സംശയമാണ്, ആ ഭഗവാന്റെ തിരുവടിയിലേക്ക് അവരുടെ പ്രാർത്ഥനകളൊന്നും ശരിയായ രീതിയിൽ എത്തുന്നില്ലേ, അല്ലെങ്കിൽ ഭഗവാൻ അവരുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ലേ എന്നുള്ളൊരു സംശയം. അങ്ങനത്തെ യാതൊരു സംശയവും വേണ്ട കേട്ടോ. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ഭഗവാൻ കേൾക്കുന്നുണ്ട്. ഭഗവാൻ ഭക്തവത്സലനാണ്. ഭക്തരെ എന്നും പ്രൊട്ടക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആളാണ് ഭഗവാൻ. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകൾ എങ്ങനെയാണ് ഭഗവാൻ കേൾക്കാതിരിക്കുക? പക്ഷേ ഒരു കാര്യമുണ്ട്, അർഹിക്കുന്ന ആൾക്ക് അർഹിക്കുന്ന സമയത്ത് മാത്രമേ ആ പ്രാർത്ഥനകളുടെ ഫലം ഭഗവാൻ കൊടുക്കുള്ളൂ. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഭാവിയിൽ എന്താ നടക്കുക എന്നുള്ളത് നമ്മൾക്ക് അറിയില്ല ഇന്ന്. അപ്പൊ ഒരുപക്ഷെ നമ്മൾ ഇന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഭാവിയിൽ നമ്മൾ നേടുമ്പോൾ ഭാവിയിൽ അത് നമുക്ക് ഒരു വിപരീത ഫലമാണ്, അല്ലെങ്കിൽ ഒരു ദുഃഖമാണ് സമ്മാനിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥനകൾ ഭഗവാൻ കേൾക്കാതിരിക്കുന്നതല്ലേ നല്ലത്, അല്ലെങ്കിൽ ആ പ്രാർത്ഥനകൾ ഭഗവാൻ നടത്തിത്തരാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പൊ ഈ ഒരു കാര്യത്തെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം നമുക്ക് തരുന്ന രീതിയിലുള്ളൊരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാം. ഒരു ചെറിയ ഗ്രാമത്തിലെ ഒരു ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തില് ഒരു തൂപ്പുകാരൻ ഉണ്ടായിരുന്നു. ഈ തൂപ്പുകാരനാവട്ടെ ഈ ഭഗവാന്റെ വലിയ ഭക്തനാണ്. അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറയുന്നത് വളരെ വിചിത്രമായിരുന്നു. അദ്ദേഹം എന്നും ഭഗവാനോട് സാധാരണ ഒരു വ്യക്തി എന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതായത് കുടുംബത്തിലെ വിശേഷങ്ങളും നാട്ടുവിശേഷങ്ങളൊക്കെ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്ന് അവിടെ ഇങ്ങനെ സംഭവിച്ചു, ഇന്ന് ഇവിടെ ഇങ്ങനെ സംഭവിച്ചു ഭഗവാനെ, അതെന്താ വലിയ കഷ്ടമായി പോയല്ലോ, ഇങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാഷണം എന്ന് പറയുന്നത്. ഒരിക്കലും ഇങ്ങനെ നാമം ചൊല്ലിയോ അല്ലെങ്കിൽ ഭക്തിയോടെ നിന്ന് പ്രാർത്ഥിച്ചോ ഒന്നും ആയിരുന്നില്ല അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറയുന്നത്. ഇങ്ങനെ നിരന്തരം ഭഗവാനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറയുന്നത്. എന്നും നിരന്തരം പറയുന്ന ഒരു കാര്യമുണ്ട്, ഭഗവാന് എന്നും സുഖമാണ്. അതായത് ശ്രീകോവിലിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നാ മതി, എന്നും ഭക്തർ, അനേകം ഭക്തര് വരും, ആ അദ്ദേഹത്തിന്റെ കാൽക്കല്ല് വീഴും, ഒരുപാട് കാണിക്ക സമർപ്പിക്കും, എന്നും പൂജകളും നൈവേദ്യങ്ങളൊക്കെ നടത്തും, എന്നും ഉത്സവങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഭഗവാൻ എന്നും സുഖമാണ്. ഇവിടെ എൻ്റെ അവസ്ഥ നോക്ക് ഭഗവാനെ, എന്നും തൂപ്പ് പണിയും കുടുംബത്തിലെ പ്രാരാബ്ദങ്ങളും പൈസയുടെ ബുദ്ധിമുട്ടും ഒക്കെയാണ് ഭഗവാനെ. നിനക്ക് എന്തൊരു സുഖമായിട്ടുള്ളൊരു ജന്മമാണ് നിന്റെ, എത്ര പേര് നിന്നെ കാണാൻ വരുന്നു എന്നുള്ള രീതിയിലൊക്കെ ഭഗവാനോട് വലിയ ഒരു വലിയ രീതിയിൽ സംസാരിക്കാറുണ്ടായിരുന്നു അദ്ദേഹം. പക്ഷെ ഭഗവാനാവട്ടെ ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. കാരണം നേരത്തെ നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഭക്തി എന്ന് പറയുന്നത് പല വിധമാണ്. ആൾക്കാർക്ക് പല രീതിയിലാണ് ഭക്തി പ്രകടിപ്പിക്കുക ഭഗവാനോട്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഭക്തി എന്ന് പറയുന്നത് ഈ രീതിയിലായിരുന്നു. അപ്പൊ ഈ ഒരു ഭക്തി ഭഗവാൻ വളരെയധികം ആസ്വദിച്ചിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം എപ്പോഴും പറയുന്നത് പോലെ തന്നെ അന്നേ ദിവസവും ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് ഭഗവാന്റെ ആ ഒരു സ്ഥലം അമ്പലമൊക്കെ അദ്ദേഹം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഭഗവാനോട് പറയാ, നിനക്കൊക്കെ എന്ത് സുഖം, ഇങ്ങനെ ആ ശ്രീകോവിലിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നാ മതി, എല്ലാം ചെയ്തു തരാൻ ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പൊ അമ്പലത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, തിരുമേനി ആ ഇല്ലത്തിലേക്ക് പോയി. അദ്ദേഹം മാത്രം അവിടെ വൃത്തിയാക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഭഗവാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷനാവുന്നുണ്ട്. എന്നിട്ട് ഭഗവാനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷാവുന്നുണ്ട്. ഭഗവാന്റെ കാൽക്കൽ വീണ അനുഗ്രഹമൊക്കെ വാങ്ങുക, ഭഗവാനെ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ച്, സാധാരണ നമുക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ നമ്മൾ കാണുമ്പോൾ നമ്മൾ എങ്ങനെയാ പ്രകടിപ്പിക്കുക ആ സ്നേഹം, ആ രീതിയിലായിരുന്നു അദ്ദേഹം ഭഗവാന്റെ കയ്യൊക്കെ ഇങ്ങനെ പിടിച്ച് ആ അദ്ദേഹത്തിന്റെ കാലിലൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ഭഗവാനോട് അപ്പോഴും അദ്ദേഹം പറഞ്ഞു, ഭഗവാനെ നിനക്ക് എന്തൊരു സുഖാണ്, എന്ന് ഈ ശ്രീകോവിലിന്റെ ഉള്ളിൽ എങ്ങനെ ഇരുന്നാ മതി, ആ എത്രയോ പേര് നിന്നെ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്, എത്രയോ പേര് നിന്നെ ആരാധിക്കുന്നുണ്ട്, നിന്നെ വാഴ്ത്തി വാഴ്ത്തി ഓരോ ആൾക്കാർ എന്തൊക്കെ പാട്ടുകളാ പാടുന്നത് എന്നൊക്കെ അദ്ദേഹം അപ്പോഴും ഭഗവാനെ കണ്ടപ്പോഴും പറഞ്ഞു. അപ്പൊ ഭഗവാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ശരി, ഒരു കാര്യം നമുക്ക് ചെയ്യാം, നാളത്തെ ഒരു ദിവസത്തേക്ക് എൻ്റെ കൂടെ നീ ശ്രീകോവിലില് എൻ്റെ കൂടെ വന്നിരിക്കണം. എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നിനക്ക് മനസ്സിലാവും. കാര്യങ്ങളൊക്കെ എളുപ്പമാണോ അല്ലെങ്കിൽ എന്താണ് പരിതസ്ഥിതി എന്നുള്ളത് നിനക്ക് വ്യക്തമായി മനസ്സിലാവും. നാളത്തെ ഒരു ദിവസം നീ ഈ അമ്പലത്തിലെ തൂപ്പുകാരനല്ല, മറിച്ച് എൻ്റെ സ്ഥാനമാണ് നിനക്ക് ഈ അമ്പലത്തില്, എൻ്റെ കൂടെ നിനക്ക് വന്നിരിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരിക്കലും സംസാരിച്ചു പോവരുത്, ഒരു അക്ഷരം പോലും മിണ്ടാൻ പാടില്ല, മിണ്ടാതെ അവിടെ ഇരിക്കണം, ഒരിക്കലും സംസാരിക്കരുത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ നീ കണ്ടുകൊണ്ട് മിണ്ടാതെ ഇരുന്നോളണമെന്ന് ഭഗവാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പൊ ഇത് കേൾക്കുന്ന അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷാവുകയാണ്. ആ ഒരു ദിവസം ശ്രീകോവിലിനുള്ളില് ഒരു ജോലിയും ചെയ്യാതെ സുഖമായി ഭഗവാന്റെ കൂടെ ഇരിക്കുക, പൂജകളും നൈവേദ്യങ്ങളൊക്കെ കിട്ടും, എത്രയോ ആൾക്കാർ കാണാൻ വരും. അപ്പൊ ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലെ ചിന്താഗതി എന്ന് പറയുന്നത്. അദ്ദേഹം ഭയങ്കര സന്തോഷത്തോടു കൂടി ഭഗവാനോട് സമ്മതിക്കുകയാണ്. ആ ശരി ഭഗവാനെ, നാളത്തെ ഒരു ദിവസം ഞാൻ അങ്ങയുടെ കൂടെ വന്ന് ശ്രീകോവിലിന്റെ ഉള്ളിലിരിക്കാം, ആ അങ്ങയുടെ സ്ഥാനമാണ് നാളെ എനിക്ക് എന്ന്. അപ്പൊ ഇത് ഭഗവാനും ഭക്തനും ഒരു ഉടമ്പടിയിലെത്തി. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പൊ ഭഗവാന്റെ കൂടെ അദ്ദേഹവും ശ്രീകോവിലിനുള്ളില് വന്നിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. ആദ്യമൊക്കെ അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരുന്നു, കാരണം ഭക്തരിങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്നു, ആ അത് മാത്രമല്ല മേൽശാന്തി അദ്ദേഹം ഇങ്ങനെ പൂജയൊക്കെ ചെയ്യാനായിട്ട് വരുന്നു. ആ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി, എന്തോ വലിയ സ്ഥാനം കിട്ടുന്ന രീതിയിലുള്ളൊരു തോന്നലൊക്കെ ആയി അദ്ദേഹത്തിന്. പിന്നീട് പിന്നീട് കാര്യങ്ങള് പരിതസ്ഥിതികൾ കുറച്ച് കുറച്ച് മാറി തുടങ്ങി. അങ്ങനെ മാറി തുടങ്ങിയപ്പോഴാണ് അവിടെ ഒരു സംഭവം ഉണ്ടാവുന്നത്. ആദ്യം ഒരു വളരെ ധനികനായ ഒരാള് ഭഗവാന്റെ മുന്നിൽ വന്ന് നിന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഭഗവാനെ ഞാനൊരു പുതിയ വ്യാപാരം തുടങ്ങി, എനിക്കതിൽ ഒരു നേട്ടം ഉണ്ടായി. ഭഗവാന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എനിക്കൊരു വ്യാപാരം ഞാൻ തുടങ്ങിയത്. അതിലെനിക്ക് വളരെ വലിയ നേട്ടമുണ്ടായി. എൻ്റെ നേട്ടത്തിന്റെ പങ്ക് ഞാനിത് അങ്ങേക്ക് സമർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരു കിഴിപ്പണം അവിടെ സമർപ്പിച്ചിട്ട് അദ്ദേഹം വളരെയധികം പ്രാർത്ഥിച്ച് കുമ്പിട്ട് പ്രദക്ഷിണമൊക്കെ വെച്ച് അദ്ദേഹം തിരിച്ച് മടങ്ങുകയാണ്. അദ്ദേഹം മടങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേഴ്സ് ആ ഒരു അമ്പലത്തിൽ വീഴുകയാണ്. അമ്പലത്തിൽ വീഴുകയാണ്. പക്ഷെ അദ്ദേഹം അത് അറിയുന്നില്ല. അദ്ദേഹം ആ ഭഗവാനെ വളരെയധികം വലിയ രീതിയിൽ പ്രാർത്ഥിച്ച് മടങ്ങി പോവുകയാണ്. അതിനുശേഷം അടുത്തതായി വരുന്നത് ആരാണ്? ഒരു പാവപ്പെട്ട, അതായത് ഒട്ടും തന്നെ സാമ്പത്തിക സ്ഥിതി ഇല്ലാത്ത ഒരു വ്യക്തി വരികയാണ്. അദ്ദേഹം ഭഗവാന്റെ വലിയ ഭക്തനാണ്, എന്നും ഭഗവാനെ വിശ്വസിച്ച് ഇരിക്കുന്ന ആളാണ് അദ്ദേഹം. ഈ ധനികനായ ഈ വ്യാപാരിയും വളരെയധികം ഭഗവാന്റെ പരമഭക്തനാണ് കേട്ടോ. അപ്പൊ ഈ അടുത്തതായി വരുന്ന ഈ ഒരാളും ഭഗവാന്റെ വലിയ ഭക്തനാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. അപ്പൊ വന്നു എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കും, എന്നും പട്ടിണിയാണ് അദ്ദേഹത്തിന്. അന്നന്നാ എന്തെങ്കിലും സമ്പാദിച്ച് എന്തെങ്കിലും അന്നേക്കുള്ള വകയെ അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹം പ്രാർത്ഥിക്കുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു നാണയത്തുട്ട് അത് ഭഗവാന് സമർപ്പിച്ചിട്ട് പോകുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരുപാട് വിഷമങ്ങളൊക്കെ പറഞ്ഞ് ഭഗവാന്റെ മുന്നിൽ കണ്ണടച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരുപാട് വിഷമങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു പേഴ്സ് കാണുകയാണ്. അന്നാലോ അവിടെ ആ ചുറ്റുപാടും ആരും ഇല്ല താനും. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, അദ്ദേഹം എന്താ വിചാരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രാർത്ഥന കേട്ടിട്ട് ഭഗവാൻ അദ്ദേഹത്തിന് വലിയൊരു സമ്മാനം കൊടുത്തതാണ്, അല്ലെങ്കിൽ ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയതാണ് എന്ന് വിചാരിച്ച് ആ പേഴ്സ് എടുത്ത് അദ്ദേഹം തുറന്നു നോക്കും. അദ്ദേഹം അത് തുറന്നു നോക്കുന്ന സമയത്ത് അതിൽ ഒരുപാട് പണം ഉണ്ട് അതിനകത്ത്. അപ്പൊ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് ആ പേഴ്സ് അദ്ദേഹം കൊണ്ടുവന്നിട്ട് അദ്ദേഹം അത് കുറെ കുറെ നേരം അവിടെ നിന്ന് ആരുടെങ്കിലും ആണോ എന്നൊക്കെ അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആരും തന്നെ ഇല്ല. അപ്പൊ അദ്ദേഹം ആ ഒരു പേഴ്സ് എടുത്തിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നുണ്ട്. മാത്രമല്ല അത്രയും അധികം പണം അതിൻ്റെ ഉള്ളിലുണ്ട് താനും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ആര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്? ഭഗവാനും ആ ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള ആ തൂപ്പുകാരനും കണ്ടോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് പറയണമെന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സ് മുന്നേ വന്ന ആ ധനാഢ്യനായ ഒരു വ്യക്തിയുടെയാണ്, അത് അങ്ങേക്ക് അവകാശപ്പെട്ടതല്ല എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷെ ഭഗവാൻ അവിടെ കർശനമായി വിലക്കിയിട്ടുണ്ട്, ഒരക്ഷരം മിണ്ടിപ്പോവരുത് എന്ന്. അദ്ദേഹത്തിന് അത് പറയാനും സാധിക്കുന്നില്ല. അവിടെ നടക്കുന്ന ഈ തെറ്റുകൾ കണ്ടിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാകെ അസ്വസ്ഥതയാവാൻ തുടങ്ങി. കുറേ നേരം ഇങ്ങനെ ഒരു ഒരേ ഇരിപ്പിരിക്കണം. ഓരോരുത്തർ വന്ന് ഓരോ കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ട് പോകുന്നു. എന്നാൽ കുറേ പേര് ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചിലരാവട്ടെ കാപട്യ ഭക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇത് കാണുന്ന തൂപ്പുകാരന് വളരെ വലിയ അസ്വസ്ഥത തോന്നുകയാണ്. അതായത് ഒന്നും സംസാരിക്കാനും പറ്റുന്നില്ല, ഒന്നും പ്രകടിപ്പിക്കാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ ഈ ഒരു സാധുവായ ആ വ്യക്തി വന്നതിന് ശേഷം അടുത്തതായി വരുന്ന ഒരാളാണ്, ഒരു സെയിലറാണ് അദ്ദേഹം. അദ്ദേഹം കപ്പലിൽ ജോലി ചെയ്യുന്ന ഒരു ആളാണ്. അപ്പൊ അദ്ദേഹം അവധിയെല്ലാം കഴിഞ്ഞ് ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോ വളരെയധികം വിഷമമുണ്ട്, നാട്ടിലെ ഭാര്യയും കുട്ടിയൊക്കെ വിട്ടിട്ട് അദ്ദേഹത്തിന് ജോലി സ്ഥലത്തേക്ക് പോകാൻ. ഭഗവാനോട് ആ വിഷമങ്ങളൊക്കെ പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് അദ്ദേഹം അമ്പലത്തിലേക്ക് വന്നത്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ എന്താ സംഭവിക്കുന്നത്? നേരത്തെ വന്ന് പ്രാർത്ഥിച്ചു പോയ ആ ധനാഢ്യൻ ആ കുറച്ച് ഭടന്മാരൊക്കെ ആയിട്ട് വരികയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കുറച്ചു ദൂരം നടന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ ആ പേഴ്സ് കാണാനില്ല എന്നുള്ളത് അദ്ദേഹം തിരിച്ചറിയുന്നത്. അങ്ങനെ അദ്ദേഹം കുറേ ഇങ്ങനെ തപ്പി, എല്ലാവരുമായിട്ട് തപ്പി, എല്ലാവരും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ വിളിച്ച് തപ്പിയൊക്കെ ചെയ്തു, എല്ലാവരുടെയും അന്വേഷിച്ചു. അപ്പൊ അത് കിട്ടിയില്ല, പേഴ്സ് ഒന്നും കിട്ടിയില്ല. പിന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന സമയത്താണെങ്കിൽ അമ്പലത്തിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ അദ്ദേഹം തിരിച്ചു വരുമ്പോ കാണുന്നത് ഈ വ്യക്തിയുമാണ്. അപ്പോ ഈ ഭടന്മാരെയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചു, അദ്ദേഹത്തിന് തോന്നുകയാണ്, ആ ഇയാൾ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക ഈ പേഴ്സ്, ഇയാൾ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക. കാരണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം ഭഗവാന് സമർപ്പിച്ച പണത്തിന്റെ നൂറിരട്ടിയാണ് അദ്ദേഹത്തിന്റെ പേഴ്സിലുള്ളത്. അത്രയും പണമാണ് അദ്ദേഹത്തിന്റെ പേഴ്സിലുള്ളത്. കാരണം അത് കാണാതെയായി പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാവുക. അപ്പൊ ഇത് മനസ്സിലാക്കുന്ന അദ്ദേഹം ആ അത് കണ്ടെത്തേ മതിയാവൂ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ വന്ന സമയത്താണ് ഇയാൾ ഇവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പൊ ഇത് കണ്ട ഉടനെ അദ്ദേഹം ഉറപ്പാക്കി, ആ എന്റെ പേഴ്സ് എടുത്തത് ഇദ്ദേഹം തന്നെയാണ് എന്നുള്ളത് ആ അയാൾ ഉറപ്പാക്കി. അപ്പൊ ഇദ്ദേഹമാണ് ഈ പേഴ്സ് എടുത്തത് എന്ന് ഇവരെല്ലാവരും ചേർന്ന് യാതൊരു തെളിവുമില്ലാതെ ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹത്തെ കൽത്തുറങ്കിൽ അടയ്ക്കാൻ വേണ്ടി ആ ഭടന്മാരെല്ലാവരും ചേർന്ന് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ആര് കാണുന്നുണ്ട്? നമ്മുടെ തൂപ്പുകാരൻ ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. അദ്ദേഹത്തിന് സഹിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇതെല്ലാം കണ്ട് വളരെയധികം വിഷമാവുകയാണ്. അപ്പൊ അദ്ദേഹം ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് വലിയ ഒച്ചയില്, വലിയൊരു ശബ്ദത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, ആ അദ്ദേഹം അല്ല ഈ നിങ്ങളുടെ പേഴ്സ് എടുത്തത്, ഇതിനു മുന്നേ ആ ഭഗവാനെ പ്രാർത്ഥിക്കാൻ വന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സ് എടുത്തത്, ദയവ് ചെയ്ത് അദ്ദേഹത്തെ വെറുതെ വിടൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ഭടന്മാരും ഈ ധനികനായ വ്യക്തിയും എന്താണ് കരുതുന്നത്? ആ ഭഗവാൻ ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് വലിയൊരു അരുളപ്പാട് തരികയാണ് എന്നുള്ളത്. അപ്പൊ ഇത് കേൾക്കുന്ന ഈ സെയിലർ, അതായത് ഈ കപ്പലിൽ ജോലി ചെയ്യുന്ന ആ വ്യക്തിക്കും വളരെയധികം സന്തോഷമാവാണ്. അദ്ദേഹത്തിന്റെ ഭക്തി ആ അദ്ദേഹത്തിന്റെ ഭക്തി മനസ്സിലാക്കി ഭഗവാൻ അദ്ദേഹത്തിനെ സംരക്ഷിക്കുകയാണ് എന്നുള്ളൊരു തോന്നല് ഇരു കൂട്ടർക്കും വരികയാണ്. അപ്പൊ വലിയ സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തിനെ ഇവര് വെറുതെ വിടുകയാണ്. പക്ഷേ ആ ആരാണ് എടുത്തത് എന്ന് ചോദിക്കുമ്പോ ഒന്നും തന്നെ ശബ്ദങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ ഭഗവാൻ അവിടെ ഉള്ളിൽ നിന്ന് പറയാണ്, മിണ്ടാതിരിക്കണം, നിങ്ങളോട് മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത് എന്ന് ഭഗവാൻ അവിടെ ഉള്ളിൽ നിന്ന് ഈ തൂപ്പുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ഇത് പറയുന്നത് കേട്ട് ഇദ്ദേഹം മിണ്ടാതിരുന്നു. പിന്നീട് ആ ഈ ധനാഢ്യനായ വ്യക്തി ആരാണ് ഭഗവാനെ എന്റെ പണം എടുത്തത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടുന്ന് യാതൊരു ശബ്ദവും ഒന്നും തന്നെ വരുന്നില്ല.
അങ്ങനെ കുറെ നേരം ഇവരവിടെ നിന്ന് ഭഗവാനോട് ചോദിച്ചു, ഭഗവാനെ ആരാണ് എന്റെ പണം മോഷ്ടിച്ചത് എന്നൊക്കെ ഇങ്ങനെ ഭഗവാനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ശ്രീകോവിലിന്റെ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദവും വന്നില്ല. അപ്പൊ ഇത് കാണുന്ന ആ കപ്പലിൽ ജോലി ചെയ്യുന്ന ആ വ്യക്തിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. ആ അദ്ദേഹത്തിന് വളരെ ഒരു വലിയ ആപത്തിൽ നിന്ന് ഭഗവാൻ രക്ഷിച്ചല്ലോ എന്ന് അദ്ദേഹം സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് മടങ്ങുകയാണ്. അങ്ങനെ ഇവരും കുറെ നേരം ചോദിച്ചു ഉത്തരം കിട്ടാതെ ആയപ്പോ ഇദ്ദേഹവും മടങ്ങി. അങ്ങനെ അമ്പലത്തിൽ ഇപ്പോ ആരും തന്നെ ഇല്ല. അപ്പൊ തൂപ്പുകാരൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ എനിക്ക് മതിയായി, ഇനി എനിക്ക് ഈ ശ്രീകോവിലിനുള്ളിൽ ഇരിക്കണ്ട, എനിക്ക് എൻ്റെ പഴയ ജോലി തന്നെയാണ് എനിക്ക് എനിക്ക് സ്യൂട്ടബിൾ, എനിക്ക് ഏറ്റവും അനിവാര്യം, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കറക്റ്റ് ആയത് എൻ്റെ പഴയ ജോലി തന്നെയാണ്, എനിക്ക് ഈ ശ്രീകോവിലിനുള്ളിൽ അങ്ങയുടെ സ്ഥാനത്ത് ഇരിക്കണ്ട എന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്. കാരണം ഭഗവാന്റെ മുന്നിൽ നിന്ന് എത്ര എത്ര അനീതികൾ നടക്കുന്നുണ്ട്, എത്ര എത്ര കാപട്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ തൂപ്പുകാരൻ ഇതൊന്നും കണ്ടിട്ട് ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ട് തോന്നുകയാണ് ശ്രീകോവിലിന്റെ ഉള്ളിലെ ഭഗവാന്റെ സ്ഥാനത്ത് ഇരുന്നുകൊണ്ട്. ഈ ഇത്ര അനീതികള് എല്ലാം മിണ്ടാതെ നിന്ന് കാണേണ്ടി വരുന്ന ഒരു അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ? അപ്പൊ ഭഗവാനോട് അദ്ദേഹം പറയണേ, എനിക്ക് ഇനി അങ്ങയുടെ സ്ഥാനത്ത് ഇരിക്കണ്ട, ഞാൻ എന്റെ പഴയ പണി തന്നെ ചെയ്തോളാം എന്ന് ഭഗവാനോട് പറയണം. അപ്പൊ കാര്യങ്ങളൊക്കെ അങ്ങനെ സമാപിച്ചു. അപ്പൊ ഭഗവാൻ ചോദിച്ചു, നിന്നോട് ഞാൻ സംസാരിക്കണ്ട എന്നല്ലേ ഈ പറഞ്ഞത്, നീ എന്തിനാണ് സംസാരിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ആദ്യം ഒരു ധനാഢ്യൻ വന്നു, അദ്ദേഹം ഭഗവാനെ വളരെയധികം ഭഗവാനോട് പ്രാർത്ഥിച്ച് കാണിക്ക സമർപ്പിച്ചു. ആ സമർപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പണം നിറച്ച ആ പേഴ്സ് കാണാതെ പോന്നു. അടുത്ത ഒരു സാധുവായ ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നും ഒട്ടുമില്ലാത്ത ഒരു വ്യക്തി വന്നു. ആ പേഴ്സ് ഭഗവാൻ തന്നതാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം അത് എടുത്തുകൊണ്ട് പോവുകയാണ്. ആരോടും അദ്ദേഹം ഇങ്ങനെ അവിടെ നിന്ന് ചോദിച്ചു എന്നല്ലാതെ ആരോടും അദ്ദേഹം അന്വേഷിക്കുന്നില്ല. അദ്ദേഹം അത് എടുത്തുകൊണ്ട് പോകണം. ഇത് എത്ര വലിയ അനീതിയാണ് ഭഗവാനെ എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ആദ്യമായി വന്ന ആ ധനാഢ്യൻ, ആ വ്യാപാരി എൻ്റെ പരമഭക്തനാണ് എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ അദ്ദേഹം വളരെയധികം മോശമായ കൃത്യങ്ങൾ ചെയ്ത അല്ലെങ്കിൽ മോശമായ കർമ്മങ്ങൾ ചെയ്താണ് ഈ പൈസ ഉണ്ടാക്കിയത്. അപ്പൊ അതൊരിക്കലും അദ്ദേഹത്തിന് അർഹതപ്പെട്ട പൈസയല്ല, അത് നഷ്ടപ്പെടണം. കാരണം അർഹതയില്ലാത്ത ഒരു കാര്യവും ഒരു മനുഷ്യന്റെ അടുത്തും നിൽക്കാൻ പാടില്ല, അത് നഷ്ടപ്പെട്ടു പോവാനുള്ളത് തന്നെയാണ്. അദ്ദേഹം ആ പൈസ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്നാൽ അത് അദ്ദേഹത്തിന്റെ നാശം സംഭവിക്കും. കാരണം അർഹതയില്ലാത്തൊരു കാര്യം നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ അതെന്നും നമുക്ക് നാശമേ സംഭവിക്കുള്ളൂ. അതുകൊണ്ട് എൻ്റെ പരമഭക്തനാണ് അദ്ദേഹം, പക്ഷെ അതുകൊണ്ട് ആ അദ്ദേഹത്തിനെ ഒന്ന് ആ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ പൈസ ഞാൻ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുത്തിയത്. അടുത്തതായി വന്ന ആ സാധുവായ മനുഷ്യൻ എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നും തന്നെയില്ല, ദീനമായി കിടക്കുന്ന ഭാര്യയും മക്കളൊക്കെയാണ് അദ്ദേഹത്തിന് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇപ്പൊ പൈസയുടെ അത്യാവശ്യം വളരെയധികം വലുതായിട്ടുണ്ട്. അപ്പൊ ഈ പൈസ അദ്ദേഹത്തിനെ ഉപകരിക്കുമെങ്കിൽ അത് വളരെ നല്ല കാര്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ ആ പൈസ അദ്ദേഹത്തിനായിട്ട് മാറ്റിവെച്ചത്. അപ്പോ നീ എന്തിനാണ് ആ ഒരു ആ കാര്യത്തെ ഒരു മോശം കർമ്മമായിട്ട് കാണുന്നത്? നീ എന്തിനാണ് അതിനെ എന്റെ മുന്നിൽ നിന്നല്ലേ അദ്ദേഹം അത് എടുത്തോണ്ട് പോയത്? അപ്പോ ഞാൻ ആ പൈസ അദ്ദേഹത്തിനായിട്ട് വെച്ച, കാരണം അത് അദ്ദേഹത്തിന് അർഹതപ്പെട്ട പൈസയാണ്. മാത്രമല്ല അദ്ദേഹം വളരെ സാധുവായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു രൂപ നാണയത്തുട്ട് പോലും എനിക്ക് അദ്ദേഹം സമർപ്പിച്ചിട്ടാണ് പോയത്.
മറ്റേ നേരത്തെ വന്ന ധനാഢ്യനാവട്ടെ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, പക്ഷെ എനിക്ക് തന്നതാവട്ടെ ഒരു ചെറിയ കിഴിപ്പണാണ് എനിക്ക് തന്നത്. പക്ഷെ ഇദ്ദേഹം ആവട്ടെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നും തന്നെ ഇല്ല. ആ ഉണ്ടായിരുന്ന ആ ഒരു രൂപ നാണയത്തൊട്ട് പോലും എനിക്ക് അദ്ദേഹം സമർപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇത് കേൾക്കുന്ന തൂപ്പുകാരന് ആകെ അതിശയമാവാണ്, ഭഗവാൻ ഈ ഒരു സംഭവത്തിന്റെ പിന്നിൽ ഇത്രയൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ഉണ്ടായിരുന്നോ? അതിനുശേഷം അദ്ദേഹം ചോദിച്ചു, അപ്പൊ ആ ഒരു ആ കപ്പലിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി വന്നല്ലോ, അപ്പൊ അദ്ദേഹത്തിനെ എന്തിനാണ് ഇവരെല്ലാവരും ചേർന്ന് പിടിച്ചോണ്ട് പോവാനായിട്ട് നിന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അദ്ദേഹം ഇന്ന് കപ്പലിലേക്ക് തിരിച്ചു പോവുകയാണ്, അദ്ദേഹത്തെ ജോലി സ്ഥലത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. പക്ഷേ ഇന്ന് വലിയൊരു അപകടം സംഭവിക്കാനിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം വളരെ നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ ആ അപകടത്തിൽ നിന്ന് അദ്ദേഹത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അദ്ദേഹത്തിന്റെ പോക്ക് മുടക്കാനായിട്ടാണ് അദ്ദേഹത്തെ ഭടന്മാരെ കൊണ്ട് ആ പിടിച്ചുകൊണ്ട് പോവാനായിട്ട് ഞാൻ ആ ഒരു പരിതസ്ഥിതിയെ ആ രീതിയിലേക്ക് മാറ്റിയത്. അല്ലെങ്കിൽ അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിന്റെ ജോലി സ്ഥലത്ത് പോയ പോയാൽ മരണം സംഭവിക്കാൻ വരെ സാധ്യതയുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കുറച്ച് സമയത്തേക്ക് അദ്ദേഹത്തിന്റെ പോക്ക് നിർത്തിവെക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭടന്മാരെ കൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ, അതായത് പിടിച്ചുകൊണ്ടു പോകാനുള്ളൊരു പരിതസ്ഥിതി അവിടെ ഞാൻ ഒരുക്കിയത്. അവിടെയാണ് നീ കയറി ഇടപെട്ട് ആ ആ ഒരു സംഭവത്തിനെയൊക്കെ മാറ്റിമറിച്ച് ഇനി അദ്ദേഹത്തിന്റെ പോക്ക് മുടക്കാൻ എനിക്ക് ഞാൻ വേറെ എന്തെങ്കിലും ചെയ്യേണ്ട അവസ്ഥയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കേൾക്കുന്ന തൂപ്പുകാരന് ആകെ അത്ഭുതം തോന്നുന്നതാണ്. അപ്പോ എത്ര എത്ര സ്ഥലങ്ങളിലാണ് ഭഗവാന്റെ ആ ഒരു കരങ്ങള് എല്ലാവിടെയും എത്തുന്നുണ്ട് അല്ലെ? എത്ര എത്ര സ്ഥലങ്ങളിലാണ് ആ ഭഗവാന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത്? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു ദിവസം ജോലിക്ക് പോവാനായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം അറിയുന്നുണ്ടോ അവിടെ ഒരു മോശമായ കാര്യം നടക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു അപകടം നടക്കാൻ പോവുകയാണെന്ന് അദ്ദേഹം അറിയുന്നുണ്ടോ? പക്ഷേ ഭഗവാൻ എന്ന് പറയുന്ന ആള് എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. മൂപ്പർക്ക് ഭാവി അറിയാൻ സാധിക്കും അല്ലെ? അപ്പൊ ആ ഭാവി അറിയാവുന്നത് കൊണ്ടാണ് ചില ചില പ്രാർത്ഥനകൾ, നമ്മൾ ചില ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നത് അദ്ദേഹം നടത്തി തരാതിരിക്കുന്നത്. കാരണം നമ്മുടെ ചില ആഗ്രഹങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ച് അത് നടത്തി തന്നു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് വലിയൊരു അപകടമാണ് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ പ്രാർത്ഥന നടത്തി തരാതിരിക്കുന്നതാണ് ഭഗവാൻ നമ്മളോട് ചെയ്യുന്ന സ്നേഹം, അല്ലെങ്കിൽ ഭഗവാൻ നമ്മളോട് ചെയ്യുന്ന വലിയൊരു അനുഗ്രഹം, വലിയൊരു സപ്പോർട്ട് എന്നത് അതാണ്. ഇപ്പോൾ ഒരു വ്യക്തി ഇപ്പൊ ഒരു കാറ് കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചു, ഒരു കാറ് വാങ്ങാനായിട്ട് പ്രാർത്ഥിച്ചു, ഒരുപക്ഷെ ആ കാറ് വാങ്ങുന്നതിലൂടെ അദ്ദേഹത്തിന് വലിയൊരു അപകടമാണ് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ ആ കാറ് ലഭിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. ആ സമയത്തേക്ക് ഉള്ള ആ അത് കിട്ടിയില്ല എന്നുള്ളൊരു പ്രാർത്ഥനയേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും വിവാഹം കഴിക്കാനായിട്ട് പ്രാർത്ഥിച്ചു, ഒരുപക്ഷെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതം വളരെ മോശ സ്ഥിതിയിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ആ വിവാഹം അവിടെ നടക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതായത് ഭഗവാനെ എനിക്ക് അത് തരണേ, ഭഗവാനെ എനിക്ക് ഇത് തരണേ, അങ്ങനെയല്ല. ഭഗവാനെ ഞാൻ അർഹിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള സമയത്ത് എനിക്ക് ഒരു അപകടവും ഇല്ലാത്ത രീതിയിൽ എനിക്ക് ഭാവിയിൽ ശുഭമായിട്ട് വരുന്ന കാര്യങ്ങൾ എന്നിലേക്ക് തരണേ ഭഗവാനെ എന്നതാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഒരിക്കലും ഇപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ മോശമായി എന്നുള്ള രീതിയിൽ ഒരിക്കലും നിങ്ങൾ ഭഗവാനെ ബ്ലെയിം ചെയ്യരുത്. കാരണം ഇപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ മോശമായാൽ കൂടെ ആ ഒരു പ്രൊട്ടക്ഷൻ ഭഗവാന്റെ എന്നും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ട്, മനസ്സിൽ കൊണ്ട് നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും ഇഷ്ടത്തോടു കൂടി ഭഗവാനെ നിങ്ങൾ വിളിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ പരിതസ്ഥിതികളും എല്ലാ മോശ സമയവും നിങ്ങൾക്ക് മാറ്റിത്തരും. നിങ്ങൾക്കൊരു ശോഭയുള്ള ഒരു ദിവസങ്ങൾ നിങ്ങൾക്ക് എന്നും തരും എന്നുള്ളത് ഒരിക്കലും നിങ്ങൾ മറക്കരുത്. അതിലൊന്നും ഒരു സംശയവും വേണ്ട. മാത്രമല്ല, പല ആൾക്കാരും ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ്, എനിക്കിന്ന് സന്തോഷം തരണേ ഭഗവാനെ, എന്നെ എന്നും നല്ല രീതിയിലേക്ക് ആക്കണേ. നമ്മൾ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജീവിതം എന്ന് പറയുന്നതിൽ നല്ലതും ചീത്തയുമായ അനുഭവങ്ങളും സംഭവങ്ങളും ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിലെങ്ങനെയാണ് നമുക്ക് നല്ലത് മാത്രം തരിക? നമ്മുടെ കർമ്മഫലത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മളുടെ ഓരോ ദിവസവും നീങ്ങി പോകുന്നത് എന്നതാണ് ഏറ്റവും വലിയ സത്യം. അപ്പൊ നമ്മളെപ്പോഴും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഏത് മോശ പരിതസ്ഥിതിയിലും എനിക്ക് നിൽക്കാനുള്ളൊരു ശക്തി തരണേ ഭഗവാനെ, ഏത് നല്ല സമയത്തും നിന്നെ ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ നിന്നെ സ്മരിക്കാനുള്ള ഒരു ഒരു ബോധം അല്ലെങ്കിൽ ഒരു ചിന്താഗതി തരണേ ഭഗവാനെ എന്നതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ കാരണം ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് നല്ലത് മാത്രമാണ് ഭഗവാൻ തരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനെ പറ്റി ചിന്തിക്കുമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് മോശം മാത്രമാണ് ഭഗവാൻ തരുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവാനുള്ളൊരു വിശ്വാസം അർപ്പിക്കുമോ? ഇല്ല. അപ്പോ ഒരു ഒരു ജീവിതം എന്ന് പറയുന്നത് നല്ലതും മോശവുമായ കാര്യങ്ങളുടെ ഒരു മിശ്രിതമാണ്. അപ്പൊ അതെന്നും എല്ലാ വ്യക്തികളും മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോവാൻ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ചാനലിൽ ഇനിയും വീഡിയോസ് എല്ലാം ഉണ്ടാവുന്നതാണ്. മുഴുവനായിട്ട് എല്ലാ വീഡിയോസും കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ കഥ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാർക്ക് ഇത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. So thank you all. See you in the next video. സർവം കൃഷ്ണാർപ്പണമസ്തു. കരമേകിയ വിടുന്നു ഭാരമേൽക്കും, കൈവിടും പോലെ നീ മാറി നിൽക്കും. കരമേകിയ വിടുന്നു ഭാരമേൽക്കും, കൈവിടും പോലെ നീ മാറി നിൽക്കും. അറിയാതെ എല്ലാം കവർന്നു വയ്ക്കും, അറിയാതെ എല്ലാം കവർന്നു വയ്ക്കും. അവസാനം ചിരിയോടെ ദാനമേകും. പരിഭവം പറയുവാൻ വന്നു നിന്റെ ചിരിയിൽ ഞാനെല്ലാം മറന്നു.